കേരള VELUTHEDATH NAIR സമാജത്തിന്റെ നവീകരിച്ച kasaragod ജില്ലാ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ രാമചന്ദ്രൻ നായർ നിർവഹിച്ചു. ചടങ്ങിൽ വെച്ച് രാഷ്ട്രപതിയുടെ അവാർഡ് ജേതാവും പ്രശസ്ത കഥകളി ആചാര്യനുമായ പത്മശ്രീ സദനം ബാലകൃഷ്ണന് ആദരവ് നൽകി.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
Kanhangad south ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന കേരള VELUTHEDATH NAIR SAMAJAM kasaragod ജില്ലാ ആസ്ഥാന മന്ദിരത്തിന്റെ നവീകരിച്ച ഓഫീസ് കെട്ടിടം നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ രാമചന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്തു. സംഘടന ശക്തിയാർജിക്കുന്നതിലൂടെ മാത്രമേ സാംസ്കാരികമായ മുന്നേറ്റം സാധ്യമാവുകയുള്ളൂ എന്നും നാടിന്റെ വളർച്ച അടയാളപ്പെടുത്തുന്ന ഒരു തലമുറയെ വാർത്തെടുക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാ കലകളും തുടങ്ങുന്നത് കലാക്ഷേത്രത്തിൽ നിന്നാണ്. ആ ക്ഷേത്രം നമ്മുടെ ശരീരമാണ്. ആ ക്ഷേത്രമാണ് ഈശ്വരനിരിക്കുന്ന ഇതും അത് നമ്മുടെ ഹൃദയമാണ്. ആ ഹൃദയത്തിൽ ഈശ്വരന്റെ ശക്തിയും ചേതനയും കൊണ്ടാണ് കല രൂപപ്പെടുന്നത്. എവിടെയൊക്കെ അങ്ങനെ കല രൂപപ്പെട്ട ക്ഷേത്രങ്ങൾ മഹാക്ഷേത്രങ്ങളായി മാറിയിട്ടുണ്ടോ, ആ സ്ഥലങ്ങളെല്ലാം പിന്നീട് ഏറ്റവും വലിയ പേരുകേട്ട പട്ടണങ്ങളും ഒക്കെയായി മാറിയിട്ടുണ്ട്.
KVNS ജില്ലാ പ്രസിഡന്റ് വി കൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വെച്ച് രാഷ്ട്രപതിയുടെ പത്മശ്രീ അവാർഡ് നേടിയ പ്രശസ്ത കഥകളി ആചാര്യൻ പത്മശ്രീ സദനം ബാലകൃഷ്ണനെ യോഗം പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. തന്റെ പേരിലൂടെയല്ല, മറിച്ച് താൻ നിരന്തരമായി ആത്മസമർപ്പണം ചെയ്ത കഥകളി എന്ന മഹത്തായ കലയിലൂടെയാണ് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ഇടയാക്കിയതെന്നും 22 രാജ്യങ്ങൾക്ക് കഥകളിയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവ് പകർന്നു കൊടുക്കാനായത് വലിയ ഭാഗ്യമായി കരുതുന്നുവെന്നും മറുപടി പ്രസംഗത്തിൽ സദനം ബാലകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു.
എന്നെ ഇവിടെ വിളിച്ചു വരുത്തിയത് ബാലകൃഷ്ണനല്ല, അതിന് കിട്ടിയ അംഗീകാരമാണ്. ആ അംഗീകാരത്തിന്റെ കാരണം കേരളത്തിൻ്റെ ഒരു മഹത്തായ കല കഥകളിയെ നേരത്തെ പറഞ്ഞതുപോലെ ജീവിത ആജീവനാന്തം തന്നെ പറയാം. ഒരു 68 അല്ല 69 വർഷം എനിക്ക് വേറെ യാതൊരു തൊഴിലും അറിയില്ല. എന്നെ കഥകളിനെ അറിയാം. 11-ാമത്തെ വയസ്സിൽ പഠിച്ചു. ഇന്ന് വരെയും ജീവിക്കുന്നു. ഞാനും കുടുംബവും ജീവിക്കുന്നു ഈ കഥകളിയോട് തന്നെയാണ്.
സമാജത്തിന്റെ പൂർവ്വകാല സാരഥികളായ PV Kunhiraman master, Krishnan master Nileshwaram, V Chandu Vaidyar Paravanadukkam, V Kelu Chalingal, V Raman master Nileshwaram, V Kunjundan Nileshwaram എന്നിവരുടെ ഛായാചിത്രങ്ങൾ സംഘടനയുടെ രക്ഷാധികാരി വി നാരായണൻ അനാച്ഛാദനം ചെയ്തു. KVNS Kannur ജില്ലാ സെക്രട്ടറി MP Rajesh, P Chandu Kinavoor, Ramakrishnan Nileshwaram, V Damodaran, Sujatha Kodavalam, K Gopi master എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി KB Sreedharan സ്വാഗതവും ജില്ലാ ട്രഷറർ രാധാകൃഷ്ണൻ കാനത്തൂർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.